എറണാകുളം റവന്യൂ ജില്ലാ സ്കൂൾ ശാസ്ത്രോത്സവവും വൊക്കേഷണൽ സ്കിൽ ഫെസ്റ്റും കോതമംഗലത്ത് ആരംഭിച്ചു. കോതമംഗലത്തെ നാല് സ്കൂളുകളിലും കോട്ടപ്പടി മാർ ഏലിയാസ് സ്കൂളുകളിലുമാണ് മത്സരങ്ങളും പ്രദർശനവും നടക്കുന്നത്. ശനിയാഴ്ചയാണ് സമാപനം.
എറണാകുളം റവന്യൂ ജില്ലാ സ്കൂൾ ശാസ്ത്രോത്സവം 2 ദിവസങ്ങളിലായാണ് കോതമംഗലത്ത് സംഘടിപ്പിച്ചിരിക്കുന്നത്. ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
സൂചിപ്പിച്ചു, ശാസ്ത്രോത്സവം എന്ന് പറയുമ്പോൾ ശാസ്ത്രപരമായുള്ള നമ്മുടെ കുട്ടികളുടെ അഭിരുചി, അത് വികസിപ്പിച്ചെടുക്കുന്നതിനുള്ള ഒരു വേദി ഒരുക്കി കൊടുക്കുക എന്നുള്ള നിലയിൽ, അതോടൊപ്പം തന്നെ ഭാവിയിൽ അവരുടെ കഴിവുകൾ വികസിപ്പിച്ച് നമ്മുടെ സമൂഹത്തിനും നാടിനുമൊക്കെ ഒരുപാട് നന്മ ചെയ്യാൻ കഴിയുന്ന നിലയിൽ, അല്ലെങ്കിൽ ഒരുപാട് പുരോഗതി കൈവരിക്കാൻ കഴിയുന്ന നിലയിൽ നല്ല ഉത്തമ പൗരന്മാരായി അവരെ വാർത്തെടുത്ത് അവർക്ക് ആ മേഖലയിലുള്ള കഴിവുകൾ രാജ്യപുരോഗതിക്ക് കൂടി വിനിയോഗിക്കാൻ കഴിയുന്ന നിലയിലുള്ള ഒരു ഇടപെടൽ, അത് തീർച്ചയായിട്ടും ഇതുപോലുള്ള മേളകൾ അതിന് കരുത്താകുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പി എ എം ബഷീർ, അഡ്വക്കേറ്റ് ജോസ് വർഗീസ്, റഷീദ സലീം, റാണിക്കുട്ടി George, Subin Paul, J Satheesh, P നവീന, Thomas Peter, M Niyas, Mujeeb Rahman, Jomon Jose, Saleena George, C A Ajmal, K S Bijoy, Saji Cherian തുടങ്ങിയവർ പങ്കെടുത്തു. ശാസ്ത്രോത്സവത്തിന്റെ ലോഗോ തയ്യാറാക്കിയ കോതമംഗലം സെന്റ് ജോർജ് സ്കൂൾ വിദ്യാർത്ഥി അനുഗ്രഹ് സാബുവിന് ഉപഹാരം നൽകി. കോതമംഗലം സെന്റ് അഗസ്റ്റിൻസ്, മാർബേസിൽ, സെന്റ് ജോർജ്, ശോഭന എന്നീ സ്കൂളുകളിലാണ് ശാസ്ത്രോത്സവത്തിന്റെ മത്സരങ്ങളും പ്രദർശനവും നടത്തുന്നത്. ഇടുക്കി, എറണാകുളം ജില്ലകളിലെ വിഎച്ച്എസ്എസ് വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന വൊക്കേഷണൽ സ്കിൽ ഫെസ്റ്റ് കോട്ടപ്പടി മാർ ഏലിയാസ് ഹയർ secondary സ്കൂളിലും നടക്കുന്നുണ്ട്. GTV news, Kothamangalam.